ഉരുളനാ. അയ്യേ.
ആഹാ, ആണ്ട കൊമ്പനെ പിടിക്കാൻ പോ. കൊമ്പനെ, ഇതിനകത്ത് കൊമ്പൻ. കൊമ്പനെ പിടികൂടാൻ വില്ലൻ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, പേടിക്കല്ലേ കേട്ടോ.
നിക്ക് നിക്ക് നിക്ക്.
അയ്യോ, ആ കൊമ്പൻ, കൊമ്പന്റെ പരാക്രമം കണ്ടോ? വലയടിച്ച് കീറല്ലും. വിടരുത്. കണ്ട തലയൊടി, തല തലയ്ക്ക് പിടിയാ അവന്റെ. കൊല്ലണ്ട, അവനെ പേടിപ്പിച്ചാ മതി കേട്ടോ. അയ്യോ, വാ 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 വാ.
പിടി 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 പിടി, വല പിടി. ഇല്ലേ വല കീറുവാനാ. അല്ല, നീ അനിപ്പോ വലിപ്പ വല വലി. ഇത് ഒറ്റ ഇതേ ഉള്ളു ഭൂമിയിലായിട്ട്.
ഇവനാണ് ഇതിനകത്തെ രാജാവ്.
മറ്റേതെല്ലാം വള്ളിയായിരുന്നു.
അങ്ങോട്ട്
അവനിപ്പോഴേ എടുക്കുവാണോ?
എങ്ങനെ എടുക്കുന്നതാണ്?
നിക്കണ്ണ, അങ്ങനെ വരത്തില്ലണ്ണ അത്.
ഇറക്കി പിടിച്ച് പിടിക്കുവാന്നോ?
നിക്ക് നിക്ക്.
വിടരുത് വിടരുത് അവനെ.
കൈ
ആ ചേള പോലെ ഇവിടെ തരുന്നില്ല.
അയ്യോ
അങ്ങോട്ട് അങ്ങോട്ട് പോ.
അണ്ണ, എന്റെ ദൈവം. ആ ഓക്കെ.
തടത്തിയ.
എന്താണ്, സിലോപ്പിയാണോ? കരിമീൻ. ആ, കര കയറി കര കയറി.
വയറ് എടുക്കാൻ വയ്യായിരുന്നു.
അതെടുക്കാം അതെടുക്കാം.
അങ്ങനെ ഇതാ സംഭവം.
അയ്യോ,
സിലോപ്പിയ ഇതാ. സിലോപ്പിയ ഇനി എന്നാ? സിലോപ്പിയ എത്ര എണ്ണം? എത്ര സിലോപ്പിയ? ഇത് ഇത് മുന്നൂറ് രൂപ. മുന്നൂറ് രൂപ കിലോ മേടിക്കും. കരിമീൻ അഞ്ഞൂറ്, അത് അറുന്നൂറ് രൂപ.
കോര,
അപ്പോൾ ആ രീതിയിലാണ് റേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെമ്പല്ലിക്കോര, പുള്ളിക്കോര,
എങ്ങനെയുണ്ട്? ചെറിയ സിലോപ്പിയ മതിയോ?
സിലോപ്പിയ.
ചെറുത് മതിയടാ. അപ്പൊ ഇത് പോരെയാ.
കോരയുണ്ട്, കരിമീനുണ്ട്, സിലോപ്പിയുണ്ട്.
ഇതേ.
ഏ അത് രണ്ടൊന്ന് കാണിക്കട്ടെന്ന് പറഞ്ഞപ്പോ ഉണ്ട
ആ
ഇതാ കണ്ടോ ഇരിക്കുന്ന ഒരു സാധനം. ഇതിനെ മുഷിലാങ്കെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ, അതാണ് പീശ്
കേട്ടോ.
Red belly. ഇതെന്ത് കോരയണ്ണ?
ഇതോ ഇത് അമൂറ്.
ആ അമൂറ് അല്ല, കോര പല ടൈപ്പ് ഉണ്ടല്ലോ.
ആ ഇത് മറ്റേ കൈതക്കോര.
കൈതക്കോര, കരേവാണ്.
നിങ്ങളെ ഇങ്ങനെ വിട്ടുവിട്ട് പിടിക്കുന്നറിയോ?
ഏ ഏ ഫുഡാലോ പിന്നെ മാറ്റിയെന്ന് പിന്നെ പിന്നെ മാറ്റി.
അതിനകത്ത് അടുക്കുണ്ട്. എന്താ
അയ്വ, അതാണ് സീൻ. കരിമീൻ, സിലോപ്പിയ, അമൂർ, ഏത് വേണേലും ഉണ്ട്.
എല്ലാവരൊക്കെ വിളിച്ചോ?
എന്തോ?
എല്ലാവരൊക്കെ വിളിച്ചോ?
ഓ ഇല്ല, ഇപ്പൊ വരുമല്ലോ. സൗണ്ട് കേട്ടോണ്ട് ആൾക്കാരിങ്ങ് വരും.
ആ ആ ആ വരുമ്പം ഇത് പോയിട്ട് വരുമ്പേ മറ്റേ വല കൊണ്ടെന്ന് പറഞ്ഞ.
ഇത് ചെമ്പല്ലി കോര അല്ലേ?
ചെമ്പല്ലി ചെമ്പല്ലി.
അത് വള്ളിഭൂമിയാന്നോ അല്ലേ?
നടക്കണ്ട കാര്യം. അവിടെ പയ്യെ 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 പയ്യെ.
എനിക്ക് ഞാൻ തരാം.
കമ്പുണ്ട്, കമ്പുണ്ട് അതിനകത്ത്.
അത് അമ്മ കിടക്കണ പിള്ളേർ എങ്ങനെ നോക്കാം. ഇതൊക്കെ ഒന്നും പോവോ?
അപ്പം മുതൽ
വള്ളിപ്പൂമീൻ ഒരു കരട്ടിയുണ്ട് കേട്ടോ.
അവിടുത്തെ മിക്കവാറും പണി കിട്ടും. എന്തായി പോയാ പോയി. അതാ ആ ഫുട്ബോളിനൊക്കെ മീൻ പോയി ചെല്ലേ.
എനിക്ക് കുറച്ച് എടുത്തിട്ട് കൊണ്ടുപോവാ.
താഴെ അത് ബന്ധായി കഴിഞ്ഞാൽ പോയെന്ന് അത്
എല്ലാം ലൈവായിട്ട് കാണിച്ചു തരാം.
വെള്ളം നടക്കില്ലല്ലോ. എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കാനോ
ഈ ഒരു വീശ് സെറ്റായിരുന്നില്ലേ അണ്ണാ? ഈ ഒരു വീശ് ആ വെള്ളം കുറഞ്ഞോണ്ടാ ഇപ്പം.
പോരും.
ആയിവാ,
അത് എറായിരുന്നു. അതിനകത്ത്
ഇത് തെറിപ്പിച്ച് അണ്ണാക്കിലോട്ടാ.
ആ
മീനാണ്, മീന് ബുദ്ധി വെച്ചു പോയി.
ഈ തിരക്കി വരുമ്പോ കരടി അതുപോലെ വായിക്കാത്തല്ലേ.
ആ.
അടുത്ത വീഡിയോ ഇടാനാന്ന് തോന്നുന്നു.
ഉണ്ടോ? കൊണ്ടടാ, ഒരെണ്ണം ഉണ്ടടാ, പൊക്കടാ. ഉണ്ടോ?
വരുവാന്നോ?
ഞണ്ടിനെ ഞാൻ ഇത്രയും നേരം നോക്കിയതില്ല, കണ്ടില്ലല്ലോ.
വിനോദേ,
ചിലപ്പോ കൊടിമീനുണ്ട്.
ഇതൊന്ന് ആര്?
സൈഡിലെ പള്ളത്തേക്ക്.
എന്നാ?